CPM സംസ്ഥാന സെക്രട്ടറിയേറ്റ് ഇന്ന്. കൊച്ചി സ്മാർട്ട് സിറ്റി വിവാദത്തിൽ പാർട്ടി വിശദീകരണം നൽകിയേക്കും. ഏരിയ സമ്മേളനങ്ങളുടെ പുരോഗതി സെക്രട്ടറിയേറ്റ് വിലയിരുത്തും. സമ്മേളനങ്ങൾക്കിടെ നേതാക്കൾ പാർട്ടി വിടുന്നതും അണികൾക്കിടയിലെ അസംതൃപ്തിയും യോഗത്തിൽ ഉന്നയിക്കപ്പെടാനും സാധ്യതയുണ്ട്.
90,000 പേർക്ക് ജോലി വാഗ്ദാനം ചെയ്ത സ്വപ്ന പദ്ധതി ഒടുവിൽ ഒന്നുമാകാതെ ഉപേക്ഷിക്കുന്നതും വലിയ രാഷ്ട്രീയ വിവാദമായി മാറുന്നതിനുമിടയിലാണ് ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നത്. ടീകോമിന് നഷ്ടപരിഹാരം നൽകാനുള്ള മന്ത്രിസഭാ തീരുമാനം എന്തിന്റെ അടിസ്ഥാനത്തിലെന്ന യോഗത്തിൽ വിശദീകരിക്കേണ്ടി വരും. 84% ഓഹരിയുള്ള ദുബായ് കമ്പനിക്ക് ഭീമമായ നഷ്ടപരിഹാരം നൽകേണ്ടി വരുന്ന സാഹചര്യവും പദ്ധതി ഇല്ലാതാകുന്നതുവരെ മൗനം പാലിച്ച സർക്കാർ നിലപാടും യോഗത്തിൽ ചർച്ചയായേക്കും. ഏരിയ സമ്മേളനങ്ങളുടെ പുരോഗതിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തും. നേമം, മംഗലപുരം, കൊഴിഞ്ഞാമ്പാറ, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, തിരുവല്ല തുടങ്ങിയ ഏരിയ കമ്മിറ്റികളിലെ പൊട്ടിത്തെറിയും സമ്മേളനങ്ങൾ അലങ്കോലപ്പെട്ടതും നേതാക്കൾ പാർട്ടി വിട്ടതുമെല്ലാം യോഗത്തിൽ ഉന്നയിക്കപ്പെടും. തദ്ദേശ തെരഞ്ഞെടുപ്പിനും പാർട്ടി കോൺഗ്രസിനും മുന്നോടിയായി നടന്ന പ്രാദേശിക സമ്മേളനങ്ങൾക്ക് മുൻപ് തന്നെ ഫലപ്രദമായി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പാർട്ടിക്ക് കഴിയാത്ത സാഹചര്യം നേതാക്കൾ ചോദ്യം ചെയ്യാനും സാധ്യതയുണ്ട്. janam, തിരുവനന്തപുരം.